ഇത് ജയശ്രീ മാഡവും സഹപ്രവർത്തകരും. അവര് വാണിയംകുളം പഞ്ചായത്തിലെ വാർഡ് മെമ്പർ ആണെന്ന് മാത്രമല്ല, അവരൊരു സംരംഭം കൂടി ചെയ്യുകയാണ്. ഈ സംരംഭത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് ജയശ്രീ മാഡത്തോട് തന്നെ ചോദിക്കാം. നമസ്കാരം മാഡം.
നമസ്കാരം.
മാഡം ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
നമ്മളിപ്പോ കുടുംബശ്രീ തുടങ്ങിയ മുതൽക്ക് ഞാനൊരു രണ്ടായിരത്തി നാലില് ഞങ്ങളുടെ കുടുംബശ്രീ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അന്ന് തൊട്ടിട്ട് ഇതിന്റെ എല്ലാ മീറ്റിങ്ങുകളും ഒരു മീറ്റിങ്ങും ഒഴിവാക്കാത്തതില്ല. അപ്പൊ അങ്ങനെ അന്ന് തൊട്ടിട്ടേ കേൾക്കുന്നതാണ് സംരംഭം തുടങ്ങണം, വനിതകൾ എന്തെങ്കിലും സംരംഭം. അപ്പൊ അന്നൊക്കെ നമ്മള് അച്ചാറ്, പിന്നെ സോപ്പ് പൊടി, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ട്രെയിനിങ് തരും. പിന്നെ അത് കുറച്ച് പേരൊക്കെ ചെയ്യും, പിന്നെ അത് അവിടെ ഇടും കൊണ്ടാട്ടങ്ങള്. അപ്പൊ അന്നും ഞാൻ അച്ചാറാണെങ്കിൽ അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്, സോപ്പ് പൊടിയുണ്ട്, പിന്നെ ജെ എൽ ജിയിൽ വാഴക്കൃഷി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അന്ന് തൊട്ടിട്ട് എൻ്റെ ഒരു സ്വപ്നമാണ് എന്തെങ്കിലും ഒരു സംരംഭം നമുക്ക് കുറച്ച് ഫാമിലീനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംരംഭം തുടങ്ങണം എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് അത് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താത്ത ഒരു സംരംഭം കൂടിയാവണം. നമുക്ക് പത്ത് ദിവസം തുടങ്ങി പിന്നെ അത് ഒന്നും അവിടെ ഇവിടെ എത്താതെ നിർത്താത്ത ആ ഒരു ഇത് മാറിയിട്ട് നമുക്ക് ആ തുടർച്ചയായിട്ട് അതിനൊരു വലിയ സംരംഭത്തിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ കഴിഞ്ഞ വർഷമാണ് നമുക്കത് ക്ലച്ച് പിടിച്ചത്.
കഴിഞ്ഞ വർഷം നമ്മൾ സമൃദ്ധി ഫുഡ്സ് എന്ന പേരിൽ ഒരു സംരംഭം തുടങ്ങി അല്ലേ?
അങ്ങനെ അതെ, അപ്പൊ ആ
അതിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയും.
അപ്പൊ അതിന്റെ പേരിലാണ് ഇപ്പൊ one product one panchayat ആ
One local body.
ആ
അങ്ങനെ വന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നമ്മള് ബനാന പ്രൊഡക്ട്സ് എടുത്തിട്ട് അത് ചെയ്യാന്ന് തീരുമാനിച്ചത്.
ഈ വാണിയംകുളം പഞ്ചായത്ത് ബനാന പ്രോഡക്റ്റ് ആണ്.
ആ അപ്പൊ ബനാന പ്രൊഡക്ട്സ് തുടങ്ങാന്നുള്ള ഉദ്ദേശത്തിൽ നമ്മളതിന് പേര് കൊടുത്തു.
ഓക്കെ ഓക്കെ
അതിന്റെ ഭാഗമായിട്ട് നമുക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടിയത്. അപ്പൊ ജില്ലാ മിഷന്റെ ഒരു ഫണ്ട് നമുക്ക് പാസ്സായി. പിന്നെ ലാസ്റ്റ് മൊമെന്റിൽ അതിൽ ഫണ്ട് കഴിഞ്ഞു പറഞ്ഞിട്ട് നമ്മുടെ ബ്ലോക്ക് ഓഫീസർ നൗഫൽ സാറാണ് നമുക്ക് ബ്ലോക്കിലെ ഫണ്ട് ഉണ്ട്, നിങ്ങൾ എന്തായാലും ആ പേപ്പേഴ്സൊക്കെ പെട്ടെന്ന് കൊണ്ടുവന്ന് റെഡിയാക്കിയിട്ട് ഞങ്ങളെ ഈ ഒരു സ്റ്റെപ്പിലേക്ക് കൈപിടിച്ച് ഉയർത്തിയത്.
ഓക്കെ.
അപ്പൊ ഈ ബനാന പ്രോഡക്ട്സ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ബനാനയുടെ എല്ലാ ഭാഗങ്ങളും കൂമ്പ് തൊട്ടിട്ട് അതിന്റെ അടിയിലുള്ള വേര് വരെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു ഇതിന്റെ രീതിയിലാണ് നമ്മൾ ഫസ്റ്റ് ഫൈബറാണ് ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചത്. ഫൈബർ അത് ഞങ്ങൾ കോയമ്പത്തൂരും യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയിട്ട് അതിന്റെ ക്ലാസ് അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പൊ അവിടെ പോയപ്പോഴാണ് ബനാന പറയുമ്പോൾ നമ്മൾ കാണുന്ന ന്യൂട്രീഷൻ പൗഡർ, കുന്നങ്കായ കൊണ്ടുള്ള ന്യൂട്രീഷൻ പൗഡർ, ചിപ്സ് അല്ലാതെ ഈ പൗഡർ കൊണ്ട് എന്തൊക്കെയാണ് നിങ്ങൾ എന്താ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചോദിച്ചപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത് ഇതുകൊണ്ട് പിന്നെ എന്തൊക്കെയുള്ളതെന്ന്. അപ്പോഴാണ് പറയുന്നത് ബിസ്ക്കറ്റ്സ് ഉണ്ട്, കാൻഡി ഉണ്ട്, ചോക്ലേറ്റ്സ് ഉണ്ട്, അതേപോലെ ഇതിന്റെ ഉണ്ണിപ്പിണ്ടി കൊണ്ട് നമുക്ക് വിവിധ അച്ചാറുകള്, സ്ക്വാഷ് ഉണ്ടാക്കാം, അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. പിന്നെ അതിന്റെ ഫൈബർ ഉപയോഗിച്ച് നമുക്ക് ബാഗ്, ക്രാഫ്റ്റ് വർക്ക് ബാഗ്, പിന്നെ തൊപ്പി, അങ്ങനെയുള്ള ടൂറിസം കേന്ദ്രത്തിലേക്ക് വേണ്ട സാധനങ്ങൾ ഉണ്ടാക്കാം. ആ അങ്ങനെ ഇപ്പം എന്നിട്ട് നമ്മള് ചിപ്സ് ആണ് സ്റ്റാർട്ടിങ്.
ഇപ്പൊ ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? ആ അതെ
ചിപ്സ് സ്റ്റാർട്ട് ചെയ്തു. ഓണത്തിന് എല്ലാ വർഷവും ഞങ്ങൾ കുടുംബശ്രീയിൽ ചന്തയിൽ ഇത് ചെയ്തിരുന്നു. അപ്പൊ അതിപ്പോ ബ്രാൻഡഡ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ വർഷമാണ് നമ്മുടെ ചിപ്സ് ബ്രാൻഡഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിനൊരു എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിലേക്ക് എത്തിച്ചിട്ട് നല്ല രീതിയിൽ നമ്മുടെ പുറമെ കിട്ടുന്നതിനെക്കാട്ടും നൈസായിട്ടുള്ള ചിപ്സാണ്. അത് കൊടു കഴിച്ചവരൊക്കെ നന്നായിട്ടുണ്ട് എന്നാണ് അഭിപ്രായം. അപ്പൊ നമുക്ക് ഇതിനെങ്ങനെ നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പൊ ചിപ്സിനെ നമുക്കൊന്ന് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്കതിനെ എക്സ്പോർട്ട് ചെയ്യാനുള്ള എന്താണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇപ്പൊ ഞങ്ങള് നിൽക്കുന്നത്. അപ്പൊ
നിൽക്കുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മൾ ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്.
ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ ഈ പൊടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പറഞ്ഞേ.
ആ പിന്നെ നമ്മൾ പൊടി ഇല്ല, ഇതിപ്പോ പൊടികള് നമ്മള് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്നുണ്ട്.
പൊടികൾ ഇവിടെ ഉണ്ടാക്കാനുള്ള മെഷീനറി ഒന്നും ഇവിടെ കാണുന്നില്ല. ആ ആ ആ
അതേപോലെ ഇഡ്ലിപ്പൊടി, അങ്ങനെയുള്ള ഐറ്റംസ്.
അതെങ്ങനെയാ ഉണ്ടാക്കണേ?
ഇപ്പൊ നമ്മളത് ഉണ്ടാക്കുന്നത് വെച്ചാ നമ്മളിപ്പോ സാധനങ്ങൾ എടുത്തിട്ട് അത് പുറമെ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചു കൊണ്ടുവന്നിട്ട് പാക്ക് ചെയ്തിട്ട് കൊടുക്കുകയാണ്.
പുറത്ത് കൊടുത്ത് പൊടിപ്പിക്കും.
ആ ആ
ഓക്കെ ഓക്കെ. മെഷീൻ വരുന്നത് വരെ അത് നല്ലൊരു പ്രാക്ടീസാണ്.
ആ
അപ്പൊ ഈ മെഷീന്റെ ലയബിലിറ്റി ഒക്കെ സാവകാശം എടുത്ത് വെച്ചാൽ മതി.
ആ
ഇപ്പൊ അത് മാർക്കറ്റിൽ നിങ്ങൾ ഇങ്ങനെ പുറത്ത് കൊടുത്ത് പൊടിപ്പിച്ച് കൊണ്ടുവന്ന് വിറ്റ് ഒന്ന് ചാലാക്കി എടുക്കുക.
ആ നമുക്കൊരു മാർക്കറ്റ്. ആ അതെ അതെ.
അങ്ങനെയാണ് അതിന്. അത് നല്ലൊരു പരിപാടിയാണ്. എന്നിട്ട് പറഞ്ഞു, അപ്പൊ ഇതിപ്പോ നമ്മൾ പുറത്ത് കൊടുത്ത് പൊടിപ്പിച്ച് കൊണ്ടുവരും.
ആ ആ
ഇത് നിങ്ങൾ സ്വയമായിട്ട് മാനുഫാക്ചർ ചെയ്യും.
ഫാക്ടറിയില്.
ഏറ്റവും നല്ല ബെസ്റ്റ് പാക്കിംഗ് ആണ്.
ആ
നല്ല രീതിക്ക് ഇത് ചെയ്തു വരുന്നുണ്ട്.
ഉം.
അപ്പൊ ഇതിന്റെ ഒരു വിൽപ്പന അപ്പൊ നിങ്ങൾ എവിടെയാണ് നടത്തണേ?
ഇപ്പൊ ഇത് നമ്മള് പൊടികളൊക്കെ കെ സ്റ്റോറിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ കെ സ്റ്റോറിൽ നമ്മുടെ ഉൽപ്പന്നങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
ആ കെ സ്റ്റോറിൽ കൊടുക്കണ്ടേ?
കുടുംബശ്രീയിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, ചിപ്സ് ആയാലും പിന്നെ മറ്റുള്ള ഇഡ്ലിപ്പൊടി, കയ്പ്പയ്ക്ക, വാല്യൂ ആഡഡ് ഫുഡ്സ് എന്നാണല്ലോ നമ്മൾ ഇപ്പൊ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ ആ അതെ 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 അതെ
അപ്പൊ ഏത് വെജിറ്റബിൾ എടുത്തിട്ടും അതിനെ എങ്ങനെ വാല്യൂ ആഡഡ് ആക്കണ്ടത് എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് കയ്പ്പയ്ക്ക കൊണ്ടുള്ള ചില്ലി. ഇനി നമ്മൾ പൊട്ടറ്റോ ചിപ്സ് തുടങ്ങണ വെച്ചിട്ടാണ്, അതിന്റെ മെഷീൻ ഉണ്ട് ഓൾറെഡി. പിന്നെ ഈ ബാക്കിയുള്ള ഈ പൊടികളുടെയൊക്കെ മെഷീൻ നമ്മൾ പി എം എഫ് ഇയിൽ ലോൺ എടുത്തിട്ട് ചെയ്യാനാണ് താല്പര്യം ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ
അതേപോലെ ഈ ബനാനയുടെ പൗഡറും ഇതൊക്കെ ഉണ്ടാക്കാൻ പൾവറൈസറും അത് എല്ലാ തരം മെഷീനുകളും ഇതിലേക്ക് എന്തൊക്കെ മെഷീൻസ് വേണോ അതൊക്കെ നമ്മൾ ഈ ലോൺ വഴി എടുക്കാനാണ് തീരുമാനിച്ചത്.
അതൊക്കെ ആ തീരുമാനിക്കുന്നത്. അപ്പൊ ഇത് ഇപ്പൊ ചെറുതായിട്ട് തുടങ്ങിയിരിക്കുകയാണ്, വലുതായിട്ട് പോകാനുള്ള തീരുമാനത്തിലാണ്. അപ്പൊ ഇതിന് പൊടിക്കുന്ന മെഷീൻ, പൾവറൈസർ, ഗ്രൈൻഡർ, റോസ്റ്റർ അതൊക്കെ വാങ്ങിക്കാൻ പോകുന്നതേ ഉള്ളൂ.
ആ അതെ അതെ,
അതൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറേയേറെ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും.
തൊഴിൽ കൊടുക്കാം.
അതുപോലെ ഈ ഈ പ്രോഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് തന്നെ മാനുഫാക്ചർ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, നമുക്ക് ഡയറക്റ്റ് എവിടുന്ന അത് ഉൽപ്പാദിപ്പിക്കണ വെച്ചാൽ അവിടെ പോയി എടുത്തിട്ട് അങ്ങനെ.
മാനുഫാക്ചർ ചെയ്യാൻ പറ്റും. ഓക്കെ, ചെയ്യാൻ പറ്റും. ഇത് ഇത് ചെയ്യുമ്പോൾ ക്രെഡിറ്റ് ഒക്കെ പോവോ അതോ റെഡി ക്യാഷും കിട്ടുമോ അതിന്?
ഇല്ല ഇല്ല, ആ
ക്രെഡിറ്റാ കൊടുക്കണേ, എന്നിട്ട് ആൾക്കാർ കാശ് തരുവോ?
തരുന്നുണ്ട്, ഇപ്പൊ കൊണ്ടുപോകണവര് തരുന്നുണ്ട്.
ആണോ?
ആ പക്ഷെ നമുക്കത് ആ ഒരു ഡിലേ, എന്നാലും നമുക്ക് ഒരു ക്ലച്ച് പിടിക്കട്ടെ വെച്ചിട്ട് ഞങ്ങള് അത് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്.
കൊണ്ടുപോവാണ്. ഇപ്പൊ ഇവിടെ എന്തൊക്കെ മെഷീനാ ഉള്ളത്?
ആ ഇപ്പൊ ഇവിടെ ഡ്രയർ ഉണ്ട്, പിന്നെ വെയിങ് മെഷീൻസ് ഉണ്ട്, പിന്നെ നമ്മുടെ എന്താ banana cutting machine three in one ആണ്, ബനാന ടാപ്പിയോക്ക പൊട്ടറ്റോ സ്ലൈസർ, പിന്നെ നമ്മളുടെ സീലിംഗ് മെഷീൻ.
ഡ്രയറുണ്ട്, വെയിങ് മെഷീൻ ഉണ്ട്. ആ ആ ആ ആ ആ ആ ഈ സ്ലൈസറിന് എത്ര രൂപ വന്നിട്ടുണ്ട്?
സ്ലൈസറിന് അന്ന് പത്ത് നാൽപ്പത്തഞ്ചിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ജി എസ് ടി.
നാൽപ്പത്തഞ്ച്. പിന്നെ
ഇതിപ്പം മുപ്പത്തി അഞ്ച്
ആ എല്ലാം കൂടി എത്ര രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് ഇപ്പോ?
ഇൻവെസ്റ്റ്മെന്റ് ഇപ്പോ മൂന്ന് ലക്ഷത്തിന്റെ ഉണ്ട്. മൂന്നല്ല, നാലിലും കൂടുതലുണ്ട്, നാലിലും കൂടുതലുണ്ട്.
ആ ആ ആ ഷെഡ് ഉൾപ്പെടെ.
നമ്മുടെ ഷെഡിന്റെ ഒന്നും നമുക്കതില് ആ പെടുത്തി
ആ ആ ഷെഡ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മൊത്തം വന്നിട്ടുണ്ട് അല്ലേ?
ആ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഉം.
ഇപ്പൊ എത്ര രൂപയുടെ ഒരു കച്ചവടം ഉണ്ട് മാസം? അങ്ങനെ പറയാൻ പറ്റുമോ? നോക്കിയിട്ടുണ്ടോ?
അങ്ങനെ അങ്ങനെ നോക്കിയിട്ടില്ല, നമ്മളത് ഉണ്ടാക്കണോ കൊടുക്കണോ മീൻസ് അത്
ആ എന്നാലും അപ്പൊ ഇവർക്ക് ഈ പണിയെടുക്കുന്നവർക്കൊക്കെ കൂലിയൊക്കെ കൊടുക്കണ്ടേ?
ആ അത് വേണം.
അതിനൊക്കെ കിട്ടുമോ?
അതിനുള്ളത് ആയിട്ടില്ല. ഞങ്ങളിപ്പോ ഉള്ളത് കിട്ടുന്നത് അതിന് കുറച്ച് അങ്ങനെ ഡിവൈഡ് ചെയ്ത് എടുക്കണു, അത്ര തന്നെ.
ഇപ്പൊ ഒരു നാലഞ്ച് ലക്ഷം രൂപയുടെയൊക്കെ കച്ചവടം ഉണ്ടാവുമോ മാസം?
ഏയ് അവിടേക്ക് എത്തിയില്ലല്ലോ, എന്നപ്പ ഞങ്ങൾ ഇങ്ങനെയല്ലല്ലോ.
ഇല്ല. എത്രയൊക്കെ ഉണ്ടാവും?
ഒരു പത്ത് ഇരുപത്തി.
ഈ നാല് ലക്ഷം രൂപ നമുക്ക് ബ്ലോക്കിന്റെ സ്കീമിൽ വെച്ചാ കിട്ടിയത് അല്ലേ?
അതെ അതെ, ആ സബ്സിഡി കിട്ടി.
അതിന് സബ്സിഡി എല്ലാം കിട്ടി. ഓക്കെ ഓക്കെ. ഇനി ഇതില് കൂടുതൽ സ്വന്തം പ്ലാന്റ് ഒക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതെ,
അപ്പോ ഗ്രൂപ്പാണ്.
ആ
ഓക്കെ. അപ്പൊ നിങ്ങളുടെ ഈ ഒരു ബിസിനസ് വലിയൊരു ബിസിനസ്സായിട്ട് വളരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു മാഡത്തിന്.
thank you.